ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ മനോരോഗിയായ ഒരു ചേച്ചിയെ കല്യാണം കഴിച്ചു കൊടുത്തതിൻ്റെ പിന്നീടുള്ള അതിന് ശേഷം ആ ചേച്ചിയുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ കുറിച്ചിട്ട് വീട്ടുകാർക്കറിയായിരുന്നു ചേച്ചിക്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്നിട്ടും ചേച്ചിയെ കല്യാണം കഴിച്ചു കൊടുത്തു. അപ്പോൾ ചേച്ചിയുടെ മുന്നോട്ട് ഉള്ള ജീവിതത്തിൽ വന്ന പ്രശ്നങ്ങളെയൊക്കെ കുറിച്ച് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ എൻ്റേത് ഡോഗ്സിൻ്റെ, സ്ട്രേ ഡോഗ്സിൻ്റെ അങ്ങനെയുള്ള വീഡിയോ ചെയ്യുന്ന ഒരു ചാനലാണ്. എനിക്ക് പിന്നെ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലൊന്നും ഒരുപാട് കാര്യങ്ങളും അറിവുകളൊക്കെ ഉണ്ടല്ലോ. അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോഴത്തേക്ക് ഇതുപോലെയുള്ള സബ്ജക്റ്റുകളൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് വീഡിയോസ്ക്ക് വ്യൂസും റീച്ചും ഒന്നും കിട്ടത്തില്ല. എന്നാലും മനസ്സിൻ്റെ ഒരാഗ്രഹം കൊണ്ട് ഇനി വേറൊരു ചാനൽ തുടങ്ങാനും താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങ് ഇടയ്ക്കും മുറയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ വീഡിയോ ചെയ്യുകയാണെന്നേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ, എനിക്ക് അറിയാവുന്ന ചേച്ചിയാണ്. എനിക്ക് കുഞ്ഞുനാളിലൊന്നും ചേച്ചിയെ കണ്ടിട്ടില്ല. എപ്പോഴോ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം കണ്ടു. എൻ്റെ വിവാഹത്തിന് വന്നോ എങ്ങനെയൊന്നും അറിയത്തില്ല. എൻ്റെ അമ്മുമ്മയുടെ ഒരു ബന്ധത്തിലുള്ള ഒരു ചേച്ചിയാണ്. അമ്മുമ്മയുടെ ചേച്ചിയുടെ മോൻ്റെ മോളോ അങ്ങനെ എന്താണ്, അങ്ങനെ ഒരു ബന്ധത്തിലുള്ള ഒരു ചേച്ചിയാണ്. ചേച്ചിക്ക് ആദ്യമേ കുഞ്ഞുനാളിലോ ചേച്ചി ഡിഗ്രിക്ക് പഠിക്കുന്ന കാലയളവിലോ എന്നൊക്കെ അങ്ങനെ പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല. ചേച്ചി നല്ലവണ്ണം പഠിക്കും. എന്ന് വെച്ചാൽ നല്ലവണ്ണം പഠിക്കുമെന്ന് പറഞ്ഞാൽ ആവറേജ് സ്റ്റുഡൻ്റ് ഒന്നുമല്ല, നല്ലവണ്ണം പഠിക്കും. എന്ന് വെച്ചാൽ റാങ്ക് ഒക്കെ നേടിയെടുക്കാൻ കഴിവുള്ള അങ്ങനത്തെ കഴിവുള്ള ഒരു കുട്ടിയാണ്. അപ്പോൾ ചേച്ചി ഡിഗ്രിക്കോ മറ്റോ പഠിക്കുന്ന കാലയളവിൽ ചേച്ചി ഒരു ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തി. ഹോസ്റ്റലിൽ കൊണ്ട് നിർത്തിയപ്പോഴത്തേക്ക് അവിടെ ഒരു നാളിൽ ഒരു പ്രശ്നമുണ്ടായി. അവരെ കൂട്ടുകാർക്കൊക്കെ ഈ കാമുകന്മാരും മറ്റുമൊക്കെ ഉണ്ടായിരുന്നു. ഈ ചേച്ചി അങ്ങനെയൊന്നുമില്ല കേട്ടോ. ചേച്ചി നല്ല ദൈവവിശ്വാസവും നല്ല സ്വഭാവമുള്ള ചേച്ചിയായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ആ ഹോസ്റ്റലിൽ അവന്മാർ അവന്മാരെന്ന് പറഞ്ഞാൽ മറ്റേ അവന്മാരെ കാമുകന്മാരൊക്കെ അന്നത്തെ ദിവസം രാത്രി വേണ്ടതും ഉറങ്ങിയ സമയത്തോ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, അവരൊക്കെ ഡ്യൂട്ടി കഴിഞ്ഞ് എങ്ങോട്ട് പോയോ എങ്ങനെയാണെന്നൊന്നും അറിയില്ല. അവളുമാരെ സൗകര്യം നോക്കി പിന്നെ റൂമുകളിൽ മറ്റവളുമാരൊക്കെ ഈ ചേച്ചിയുടെയൊക്കെ റൂമിലൊക്കെയാണല്ലോ താമസിക്കുന്നത്. അപ്പോൾ അവന്മാർ രാത്രി അതിനകത്തോട്ടൊക്കെ വന്നു വന്ന് കതകിലൊക്കെ കൊട്ടിക്കാണും. കൊട്ടിയപ്പോഴത്തേക്ക് അവളുമാർ കതക് തുറന്നു കൊടുത്തു. അപ്പോൾ അവന്മാർ വിചാരിച്ചതുപോലെ ഒന്നുമല്ല, അവളുമാരെയൊക്കെ കയറി മുൻകൂട്ടി തീരുമാനിച്ച പ്രകാരം ആയിരിക്കും പീഡിപ്പിക്കാനുള്ള ശ്രമമോ എന്തൊക്കെ അറ്റാക്കുകൾ നടത്തി. അപ്പോൾ ഈ ചേച്ചി അതെല്ലാം കണ്ട് പേടിച്ചു കട്ടിൻ്റെ അടിയിലോ എവിടെ അലമാരയുടെ ഇടയിലോ എവിടെ ഒളിച്ചൊക്കെ ഇരുന്നു. എന്ന് വെച്ചാൽ പേടിച്ച് വിറച്ച് അത്ര എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഒരു മനസ്സുള്ള ഒരു ചേച്ചി അപ്പോഴത്തേക്ക് പേടിച്ച് വിറച്ച് നിലവിളിക്കാൻ പോലും ആവാതെ എവിടെ കണ്ണും തള്ളി എവിടെ ഒളിച്ചിരുന്നു. അതിന് ശേഷം ചേച്ചിക്ക് അവരപ്പൻ വന്ന് വീട്ടിലൊക്കെ കൊണ്ടുവന്നു. പ്രശ്നങ്ങൾ, അവിടെ നടന്ന പ്രശ്നങ്ങളും മറ്റുമൊക്കെ വീട്ടിലറിയിച്ച് വന്നു കൊണ്ടുവന്നു. പക്ഷേ അതിന് ശേഷം ചേച്ചിക്ക് ഒരുമാതിരി മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ അവർ ഡോക്ടറിനെയൊക്കെ കാണിച്ച് മരുന്നും മറ്റുമൊക്കെ കൊടുത്തു. സുഖപ്പെട്ട് കാണണം. സുഖപ്പെട്ടു, നോർമൽ ലൈഫിലോട്ടൊക്കെ പോയി. പിന്നെ അതിന് ശേഷം ചേച്ചി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വിദ്യാഭ്യാസം എല്ലാം പൂർത്തിയാക്കി നല്ല ഗവൺമെൻറ് ജോലിയും ചേച്ചിക്ക് ലഭിച്ചു. ഗവൺമെൻറ് ജോലിയും കിട്ടിയതിന് ശേഷം ചേച്ചിക്ക് നല്ലൊരു വിവാഹമൊക്കെ നടന്നു. പയ്യൻ്റെ വീട്ടുകാരുടെ അടുത്തൊന്നും എന്ന് ഇവർ പറഞ്ഞു കാണില്ല, ഇങ്ങനെയൊക്കെ അസുഖമുള്ള കാര്യമൊന്നും പറഞ്ഞു കാണത്തില്ല. പിന്നെ അതിന് ശേഷം അവിടെ ചെന്നതിന് ശേഷമായിരിക്കും സമയത്തിന് മരുന്നൊന്നും കഴിക്കത്തില്ലല്ലോ. അവരുടെ അടുത്ത് പറയാതെ നമ്മൾ വിവാഹമൊക്കെ കഴിച്ചു കൊടുക്കുമ്പം, ഞാനല്ല നമ്മളെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ ആ ചേച്ചിയുടെ വിവാഹത്തിനൊന്നും പോയിട്ടുമില്ല. അപ്പോൾ പിന്നെ കല്യാണം കഴിച്ചു കൊടുക്കുമ്പോൾ അവർക്കറിയത്തില്ല ഇവർ ഗുളിക കഴിക്കണ കാര്യമൊക്കെ. അവരുമായിട്ടൊക്കെ ഒരു ഡീലൊക്കെ ചെയ്തുകൊണ്ട് അവരെ ഇഷ്ടത്തോടെ വിവാഹം കഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഓക്കെ. അപ്പോൾ പെൺപിള്ളേർ അവിടെ പോയാലും കറക്റ്റ് സമയത്തിന് മരുന്ന് കഴിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യവും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ ചേച്ചി മരുന്നൊന്നും കഴിച്ചില്ല. പിന്നെ മരുന്നൊന്നും കഴിക്കാതെ പിന്നീട് ചേച്ചിക്ക് പതിയെ പതിയെ രോഗവും കാര്യങ്ങളൊക്കെ തലപൊക്കി. എന്നിരുന്നാലും ആ മനുഷ്യൻ നല്ല ഒരു വ്യക്തിയായിരുന്നു. ചേച്ചിയെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല. ചേച്ചിയെ ഉപേക്ഷിച്ച് കളഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് നല്ലൊരു ഗവൺമെൻറ് ജോലി ഉണ്ടായിരുന്നു. ചേച്ചിയെ കണ്ടാൽ തന്നെ അറിയാം, ഒരു വൃത്തികെട്ട സ്വഭാവത്തിനും പോണ ആളുമല്ല. കണ്ടാലേ അറിയാം. നമ്മൾ നാട്ടിലും പുറത്തൊക്കെ പറ പറയത്തില്ലേ പഞ്ചപാവമെന്ന്, അത് തന്നെ. അപ്പോൾ പിന്നീട് അങ്ങേര് ഉപേക്ഷിച്ചൊന്നുമില്ല. അങ്ങേര് വീട്ടുകാരുമൊക്കെ പെണ്ണിൻ്റെ വീട്ടുകാരുമായിട്ടൊക്കെ സംസാരിച്ച് പിന്നെ മരുന്ന് കഴിക്കുന്ന കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കാണും. പിന്നെ മരുന്നൊക്കെ കൊടുത്തു, ആശുപത്രിയിലെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാം നല്ല നടത്തി. പിന്നെ ചേച്ചിയെ ഇന്നും നല്ലതായിട്ട് സംരക്ഷിക്കുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. ആ ആളിനും ഗവൺമെൻറ് ജോലിയൊക്കെ ഉണ്ട്, മക്കളൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഈ പെൺപിള്ളേരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ചിലതൊക്കെ ആണെങ്കിൽ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് അന്നത്തെ കാലത്ത് ഇതിപ്പോൾ ഞാൻ പറയണ എൻ്റെ അന്നത്തെ കാലത്ത്, ഞാൻ കൊച്ചു കുട്ടിയൊന്നും അല്ലല്ലോ, നിങ്ങൾക്ക് എന്നെ കണ്ടാൽ അറിയില്ലേ എനിക്ക് എത്ര വയസ്സ് വരുമെന്ന്. എൻ്റെ മോളെ തന്നെ കല്യാണം കഴിച്ച് കൊടുക്കാൻ പരുവായി. അപ്പം അതിനനുസരിച്ചുള്ള ഒരു പ്രായം എനിക്കുണ്ട്. അപ്പോൾ അന്നത്തെ കാലത്തും അങ്ങനെ തന്നെ സൂക്കേടുള്ള പെൺപിള്ളേരുണ്ടാവും. അതുപോലെ ഇന്നും അപ്പനും അമ്മേരെ കണ്ണു മുന്നേ നിന്ന് മാറിക്കഴിഞ്ഞാൽ പിന്നെ ചില അവളുമാർക്ക് സൂക്കേടാകും. നമ്മളിപ്പോൾ ട്രെയിനിലൊക്കെ ഞാൻ കയറുമ്പോഴത്തേക്ക് കണ്ടിട്ടുണ്ടേ, പല അച്ഛന്മാർ കൊണ്ടുവന്ന് മക്കളെ കൊണ്ടുവന്ന് ട്രെയിനിൽ കയറ്റി വിടും. കയറ്റി വിട്ടിട്ട് അവരങ്ങോട്ട് ട്രെയിൻ എടുക്കേണ്ട താമസം അടുത്ത അപ്പുറത്തെ ബോഗിയിൽ ബോഗിയിൽ അടുത്ത കമ്പാർട്ട്മെൻറ്റിൽ അതിനപ്പുറത്ത് തന്നെ എവിടെയെങ്കിലും സീറ്റിൽ ഇരിപ്പുണ്ടായിരിക്കും കാമുകൻ. നേരെ ഇങ്ങ് വരും, അവളുമാരുടെ അടുത്ത് വന്നിരിക്കും. പിന്നെ അവന്മാരെ വഷസ്സിൽ തോളിൽ ചാരിക്കിടന്നായിരിക്കും ഉറക്കം. എന്തെല്ലാം കോപ്രായങ്ങൾ കാണിക്കണമെന്നറിയില്ല. അപ്പം അങ്ങനെ ഒരു സംസ്കാരമില്ല, വൃത്തികെട്ട പെമ്പിള്ളേരും എല്ലാം ഉണ്ട്. പെമ്പിള്ളേരിങ്ങനെയൊക്കെ നിൽക്കുന്നത് കൊണ്ട് അവന്മാരും അങ്ങനെ തന്നെ. അപ്പോൾ നല്ല മനുഷ്യരുണ്ട്. എന്തായാലും ഇപ്പോൾ ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് മനോരോഗികളായി പോണ ആൾക്കാരുമുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും നമ്മൾ അടച്ച് ആക്ഷേപിക്കേണ്ട കാര്യമൊന്നുമില്ല. നല്ല മനുഷ്യർക്കാണ് രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരണം. അല്ലാത്തവർ അങ്ങ് തെറ്റുകളും ചെയ്യും. പിന്നെ സൂചിച്ച് നമ്മളെ കഷായം ഗ്രീഷ്മയൊക്കെ പോലെ ഇല്ലേ, അതേപോലെ ഒരു കുറ്റബോധവും കാണത്തില്ല അവളുമാർക്ക്. അങ്ങനെ തന്നെ അങ്ങ് ജീവിച്ച് മുന്നോട്ട് പോകും. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞാൽ ഈ മനോരോഗികളായ പ്രത്യേകിച്ച് പെൺപിള്ളേരെയൊക്കെ കല്യാണം കഴിച്ച് കൊടുക്കുമ്പോഴത്തേക്ക് നമ്മൾ അവരെ പയ്യൻ്റെ വീട്ടുകാരെയൊക്കെ വേണമെങ്കിൽ മുന്നേ അറിയിക്കണം. അറിയിച്ചുകൊണ്ട് അവരെ സമ്മതത്തോടെ അവരെ വിവാഹം കഴിച്ച് കൊടുക്കണതൊക്കെ നല്ലതായിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ പോകുമ്പോഴത്തേക്ക് മരുന്ന് കഴിക്കാനൊന്നും പറ്റത്തില്ല. അവർ ചോദിക്കൂലേ എന്ത് അസുഖത്തിന് മരുന്ന് കഴിക്കണമെന്ന് ചോദിക്കും. അപ്പോഴത്തേക്ക് ഒളിച്ചു വച്ചിരിക്കുന്ന പ്രശ്നങ്ങളല്ലേ, അവളുമാർ കഴിക്കത്തില്ല, ഒളിച്ചു വെച്ച് കഴിക്കാനും പറ്റത്തില്ല. അവരെപ്പോഴും മിക്കവാറും പല വിധത്തിൽ വീക്ഷിക്കും. എവിടെ മരുന്ന് ഒളിച്ചു വെക്കും? മരുന്നൊന്നും ഒളിച്ചു വെക്കാൻ പറ്റത്തില്ല, കഴിക്കാനും പറ്റത്തില്ല. അപ്പോൾ ഭയങ്കര പ്രശ്നമാവും. പിന്നെ അവരെ അസുഖമെല്ലാം ആവും. ചിലവന്മാർ അപ്പോഴേ തന്നെ മനോരോഗിയെന്ന് പറഞ്ഞുകൊണ്ട് ഉപേക്ഷിച്ച് കളയും. ചിലവർ പോട്ടെ ഒരു പാവം പെങ്കൊച്ചല്ലേ അതിൻ്റെ ജീവിതം തകരണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അവർ കൂടെ വയ്ക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അവർ ഈ വിവാഹം ആലോചിക്കുന്ന സമയത്തൊക്കെ ചില പയ്യന്മാർക്കൊന്നും കുഴപ്പമൊന്നും കാണത്തില്ല കേട്ടോ. അവർക്ക് പിന്നെ എന്തെങ്കിലും ചിലപ്പം ജീവിക്കാൻ സാഹചര്യമൊക്കെ ഇല്ലാത്ത പയ്യന്മാരൊക്കെ ആയിരിക്കുമല്ലോ. അവർ ശരി ഇവർക്കുള്ള വസ്തുവകകളിൽ ചിലപ്പോൾ കൂടുതൽ കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അങ്ങനെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാം. അതുമല്ലെങ്കിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ള ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരെ നന്നായിട്ട് അവർക്ക് പഠിക്കാനൊക്കെ നല്ല ബുദ്ധിയും കഴിവുമൊക്കെ കാണും. അവരെ പഠിപ്പിക്കുക, പഠിപ്പിച്ചിട്ട് സ്വന്തം കാലിൽ നിൽക്കാൻ വേണ്ടിയിട്ട് പ്രാപ്തരാക്കുക. മനസ്സിലായോ? കല്യാണം കഴിഞ്ഞില്ലെങ്കിലും ഭൂമിയിൽ ജീവിക്കാനൊക്കെ പറ്റും. വിവാഹം കഴിക്കണമെന്ന് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. വേണമെങ്കിൽ പിന്നെ അങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഇപ്പോൾ ജീവിക്കുമ്പോൾ അപ്പനും അമ്മേനും കൂടെ സഹോദരങ്ങളുടെ കൂടെയൊക്കെ ജീവിക്കുമ്പോഴത്തേക്ക് മരുന്നൊക്കെ സമയത്തിന് കഴിക്കുന്നുണ്ട്. രോഗമൊന്നും വലുതായിട്ട് പ്രത്യക്ഷപ്പെടാനൊന്നും പറ്റത്തില്ല. ദൈവവിശ്വാസത്തിലും മരുന്നും കഴിച്ച് പ്രാർത്ഥനയും കാര്യങ്ങളും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിച്ചു പോകുമ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. വിവാഹം മനോരോഗികളായ ഉള്ളവർക്ക് ആരുടെ എങ്കിലും സപ്പോർട്ടോടു കൂടിയുള്ള ജീവിത ലൈഫാണെങ്കിൽ നല്ലത്. അല്ലെങ്കിൽ അവിടെ കൊണ്ടുപോയിട്ട് പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആവും. പിന്നെ ഒന്ന് ഇവർ ആത്മഹത്യ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പം ഗർഭിണികളായി ഉപേക്ഷിക്കപ്പെട്ട് വരും. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ പറയാമെന്ന് വെച്ചാൽ ഇതുപോലെ അറിവിലുള്ള വേറെ ഒരു ചേച്ചിക്ക് ഇതുപോലെ ഭയങ്കര പ്രശ്നങ്ങളാണ്. അപ്പോൾ ആൾക്കാർ പറഞ്ഞ് ചിലപ്പം ഇവളെ വിവാഹം കഴിപ്പിച്ചയച്ചാൽ ചിലപ്പോൾ ഇവളുടെ അസുഖമൊക്കെ മാറും, നിങ്ങളൊന്ന് ഒന്ന് കല്യാണം കഴിപ്പിച്ച് നോക്കി ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ ആ ആ പെണ്ണിൻ്റെ ആ ചേച്ചിയുടെ അമ്മ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ ഇവളെ തന്നെ നോക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടായിരിക്കുന്നു, ഇനി അവിടെ കെട്ടിച്ചു കൊടുത്ത് ഇനി ഒരു കുഞ്ഞിനെയും കൂടെ ഗർഭത്തിലാക്കിക്കൊണ്ട് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് വേണ്ട, അതിനെയും കൂടെ താങ്ങാനുള്ള ആ കഷ്ടം കൂടെ കാണാനുള്ള അവസ്ഥയില്ല. അതുകൊണ്ട് അവർ കല്യാണമൊന്നും കഴിച്ചു കൊടുത്തില്ല. ഒരു നാൽപ്പത്തി രണ്ട് വയസ്സ് വരെയൊക്കെ ആ ജീ ചേച്ചി ജീവിച്ചു. പിന്നീട് പിന്നീടുള്ള നാളുകൾ എന്ന് പറഞ്ഞാൽ അവൾക്ക് ഭക്ഷണം കൊണ്ടുവച്ചാൽ കഴിക്കാൻ പറ്റത്തില്ല, അറിയത്തില്ല, അവളെ തന്നെ തിരിച്ചറിയാൻ പറ്റാത്ത ഒരവസ്ഥയിലോട്ട് മാറി. അവളെ അനുജത്തി ഉണ്ടായിരുന്നു കേട്ടോ, എല്ലാ സപ്പോർട്ട് സപ്പോർട്ടുമായിട്ട്. അനുജത്തിയുടെ ഹസ്ബൻഡും നല്ലതായിരുന്നു. അവർ തന്നെയായിരുന്നു ഇവിടെ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോകണത്. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ചേച്ചി നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ മരിച്ചു. നാൽപ്പത്തി രണ്ടാമത്തെ വയസ്സിൽ മരിച്ചെങ്കിലും ആ ചേച്ചിയുടെ സ്വത്തുവകകളൊക്കെ കുറച്ച് ഉണ്ടായിരുന്നല്ലോ, അവളെ ഒരു ഷെയർ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അനുജത്തിക്ക് കൊടുത്തു. അപ്പോൾ അവർ തന്നെയാണ് നന്നായിട്ടൊക്കെ നോക്കിയത്. അതുപോലെയൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ ഒന്നും പറയാനില്ല ഫ്രണ്ട്സ്. അറിയാമെന്നുള്ള കാര്യങ്ങളിങ്ങനെ ഓരോ വീഡിയോയിലൂടെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ബൈ ഫ്രണ്ട്സ്.